എല്ലാവർക്കും നല്ല നമസ്കാരം. എൻ്റെ പിറകിൽ കാണുന്നതാണ് ചാലക്കുടി നഗരസഭ ടൗൺ ഹാൾ. ഒരു ടൗൺ ഹാൾ ഇല്ലാത്തതിൻ്റെ ദുഃഖം ഒരുപാട് ഈ പട്ടണം പേറിയിരുന്നു. ഒടുവിലത് പൂർത്തിയായി. എടുപ്പിലും മട്ടിലും ഗെറ്റപ്പോട് കൂടി തലയുയർത്തി നിൽക്കുന്ന ടൗൺ ഹാൾ, യാതൊരു സംശയവുമില്ല. പക്ഷേ ഒരു കുഴപ്പമുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഇപ്പോഴത് എത്തിച്ചേർന്നിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യത്തിലാണ്. കാരണം ഇതിൻ്റെ വലിയ ഭീകരമായിട്ടുള്ളൊരു വാടക, ഇതിൻ്റെ വലിയ വാടക കൊടുത്ത് ഇവിടെ പരിപാടികൾ നടത്താനായിട്ട് പലപ്പോഴും ആളുകൾക്ക് സാധിക്കുന്നില്ല. വലിയ രീതിയിലുള്ള സാമ്പത്തിക ശേഷി ഉള്ള ആളുകൾക്കാണ് ഇവിടെ പരിപാടികൾ നടത്താൻ സാധിക്കുന്നത്. നമുക്കറിയാം, തൊട്ടടുത്തുള്ള നഗരസഭകളിലൊക്കെ തന്നെ ടൗൺ ഹാളുകൾ ഈ കലാകാരന്മാർക്ക് അല്ലെങ്കിൽ കായിക താരങ്ങൾക്കൊക്കെ പരിപാടികളൊക്കെ സംഘടിപ്പിക്കാനായിട്ട് എന്തെങ്കിലും ഇളവുകളോടുകൂടി കൊടുക്കാറുണ്ട്. പക്ഷേ ചാലക്കുടി നഗരസഭയുടെ ഈ ടൗൺ ഹാളിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഇടപെടൽ നടത്തുന്നില്ല. നമ്മുടെ ആദരണീയനായിട്ടുള്ള മരിച്ചുപോയിട്ടുള്ള നമ്മുടെ TK ചാത്തുണ്ണിയണ്ണ അർജുന അവാർഡ് ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ സ്വീകരണം കൊടുക്കാനായിട്ട് സംഘാടകർ ഈ ഹാളാണ് തിരഞ്ഞെടുത്തത്. പക്ഷെ അന്ന് ഇതിന് വാടക വേണമെന്നൊരു ഭരണാധികാരി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പരിപാടി നടക്കാതെ പോയതും ചാത്തുണ്ണിയാൻ്റെ ജീവിതത്തിൽ അതൊരു വലിയ മുറിപ്പാടായിട്ട് മാറുകയും ചെയ്തു. ചാത്തുണ്ണിയാണ്ണെ പോലുള്ള ഒരാൾക്ക് ഇത് കൊടുത്തില്ലെങ്കിൽ, സൗജന്യമായിട്ട് കൊടുത്തില്ല, പിന്നെ ആർക്കാണത് കൊടുക്കുക? ഇപ്പോൾ ക്രാക്റ്റ് ജോസ് പെല്ലിശ്ശേരിയുടെ, ആദരണീയനായിട്ടുള്ള ജോസ് പെല്ലിശ്ശേരിയുടെ സ്മരണാർത്ഥം നാടകമേള സംഘടിപ്പിക്കുന്നു. ഈ നാടകമേളയ്ക്ക് അവർ ലെറ്റർ വെച്ചു. പക്ഷേ യാതൊരുവിധ ഇടപെടലുകളും നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. നഗരസഭ ഈ ടൗൺ ഹാൾ സംരക്ഷിക്കുന്നുണ്ട്, ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്, ശരി തന്നെ. പക്ഷെ നമ്മൾ ഏത് കാര്യവും നാല് ചുവരുകൾ കൂടി ഉണ്ടാക്കുന്ന ഒരു ബിൽഡിംഗ് അല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജനകീയമാകുമ്പോഴാണ് ആ കാലഘട്ടത്തിലുള്ള ഭരണാധികാരികളും ജനകീയമാകുന്നത്. വെറുതെ നമ്മളൊരു ബിൽഡിംഗ് കെട്ടിപ്പൊക്കി ഉണ്ടാക്കി വെച്ചിട്ട് എന്താ കാര്യം? ചാലക്കുടിയിലെ കലാകാരന്മാർക്കും മറ്റുള്ള വിഭാഗങ്ങൾക്കും ഈ ഹാൾ ഉപയോഗിക്കാനായിട്ടുള്ള ഒരു ഇടപെടലിലേക്ക് നഗരസഭ എത്തിച്ചേരണം. തലയ്ക്ക് മുകളിലുള്ള ഭരണാധികാരികളുടെ വിഷയത്തിൽ എത്തിച്ചേരണം. ഹോള് വലുതാക്കി നല്ല അടിപ്പനാക്കി ചെയ്ത് കിടന്നിട്ട് എൻ്റെ മക്കളുടെ പരിപാടിയൊക്കെ ഞാൻ വേറെ വലിയ ഹാളിൽ നടത്തും എന്ന് പറഞ്ഞ് നടക്കുന്നവരോടല്ല ഞാനിത് പറയുന്നത്. തലയ്ക്ക് മുകളിലുള്ള ചാലക്കുടിയിലെ സ്നേഹിക്കുന്ന ഏതെങ്കിലും ഭരണാധികാരികളുണ്ടെങ്കിൽ ഈ വിഷയം ഒന്ന് പരിശോധിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കൗൺസിൽ, അതായത് ബഹുമാന്യമായിട്ടുള്ള VO Pailappan ചെയർമാനായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ബഹുജന പങ്കാളിത്തത്തോടി ഈ ടൗൺ ഹാളിൻ്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. വളരെയേറെ സ്വാഗതാർഹമായിട്ടുള്ള കാര്യം. ആ കൗൺസിലിൻ്റെ കാലത്ത് ഏകദേശം ഒരു 40% വർക്ക് അന്ന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായുള്ളൂ. കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്ത് ഒരു 90% പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ 95% പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. കൗൺസിലിൻ്റെ അവസാന കാലഘട്ടത്തിൽ ആണ് ഈ പണികളെല്ലാം പൂർത്തീകരിച്ചത്. അതിൻ്റെ പേരിൽ ഇവിടെ ഒരു ട്രാൻസ്ഫോർമർ സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. ഈ ബിൽഡിങ്ങിലേക്ക് ആവശ്യമുള്ള കറണ്ടെല്ലാം കിട്ടുന്നതിന് ട്രാൻസ്ഫോർമർ സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ പേരിൽ ഇന്ന് ഈ ബിൽഡിങ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ജനറേറ്ററിലാണ്. ഞാൻ പറഞ്ഞു വന്നതല്ല, നേരത്തെ ജക്സ് സൂചിപ്പിച്ച വിഷയത്തിലേക്ക് വരികയാണ്. സാധാരണക്കാരായിട്ടുള്ള ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ടൗൺ ഹാളല്ല ഇന്ന് നിലവിലുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ചാലക്കുടി കേരളത്തിലെ തന്നെ ഏറ്റവും നമ്പർ 1 ടൗൺ ഹാള്, അതിലൊരു തർക്കവുമില്ല. പക്ഷേ അതിൽ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, ടൗൺ ഹാളിൻ്റെ മുകളിലെ നില AC ആണ്, താഴത്തെ നില AC അല്ല. പക്ഷേ ഇതിന് ഈ വാടക നിശ്ചയിച്ചിരിക്കുന്നത് നമ്മൾ പുറത്തുള്ള ഹൈടെക് ഓഡിറ്റോറിയങ്ങളുണ്ട്, ചാവടിയിൽ ഒത്തിരി ഓഡിറ്റോറിയങ്ങളുണ്ട്. ആ ഓഡിറ്റോറിയങ്ങളെക്കാളും ഭീമമായിട്ടുള്ള കാശാണ് ഇവിടെ വാടക നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വാടക നിങ്ങളൊന്ന് അറിയണം, 75,000 രൂപ വാടക, 18% GST, അതോടൊപ്പം തന്നെ 15,000 രൂപ ക്ലീനിങ് ചാർജ്. ഇതാണ് ഇതിൻ്റെ ഒരാൾക്ക് ഇവിടെ ഈ വാടകയ്ക്ക് കിട്ടണമെങ്കിൽ. ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഒരാൾക്ക് ഇത് സാധനം ലഭിക്കില്ല എന്നുള്ളത് കിട്ടാനുള്ള സാധ്യതകൾ കുറവാണ്. കാരണം എടുക്കാൻ പറ്റില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വകാര്യ ഓഡിറ്റോറിയങ്ങളെല്ലാം അവരവർ സ്വകാര്യ വ്യക്തികൾ അവരെ കാശ് മുടക്കി അവരെ സ്ഥലത്ത് അവർ പടുത്തുയർത്തിയിട്ടുള്ളതാണ്. പക്ഷേ ഇതല്ല, ഇത് ചാലക്കുടിയിലുള്ള 50,000 വരുന്ന ജനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ച് മറ്റ് സർക്കാർ ഫണ്ടുകൾ ഉപയോഗിച്ചാണ് സ്ഥലം ഏറ്റെടുത്തതും അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെ നിന്ന് കാശ് കളക്ട് ചെയ്തിട്ടാണ് ഈ ബിൽഡിംഗ് നിർമ്മിച്ചത്. ഇതൊരു ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സായിട്ട് ഈ സാധനത്തിനൊക്കെ കൊണ്ടുനടക്കാൻ പാടില്ല. ഇത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കും കൂടി ഉപകരിക്കാവുന്ന രീതിയിൽ വാടക കുറച്ചേ പറ്റൂ. കാരണം വെച്ചാൽ ഇപ്പം ഇന്ന് നിലവിൽ മാസത്തിൽ ഒന്നോ രണ്ടോ പേരിന് മാത്രമേ ഇപ്പോൾ ഇവിടെ ഇത് കിട്ടണുള്ളൂ. ഇത്രയും കോടികൾ മുടക്കി പണിത ഓഡിറ്റോറിയം വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റണുള്ളൂ, അവർ ഉപയോഗിക്കണുള്ളൂ. കാരണം അതിനുള്ള സൗകര്യങ്ങളേ ഇവിടെയുള്ളൂ. ഏറ്റവും വേറെ മറ്റൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ സാംസ്കാരിക സംഘടനകൾ നമ്മുടെ ചാലക്കുടിയിൽ നമുക്കറിയാം, ചാലക്കുടിയുടെ യശസ് ഉയർത്തിയിട്ടുള്ള കലാഭവൻ മണി, ലോഹിദാസ്, ജോസ് പെല്ലിശ്ശേരി, അങ്ങനെ നിരവധി കലാകാരന്മാർ നമ്മുടെ ഈ ചാലക്കുടിയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. ചാലക്കുടി വിട്ട് ഏത് നാട്ടിൽ പോയാലും അവരുടെ പേരിലാണ് ചാലക്കുടി അറിയപ്പെടുന്നത്. ഇപ്പം ഇന്ന് ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ബഹുമാനായിട്ടുള്ള അന്തരിച്ച ജോസ് പെല്ലിശ്ശേരിയുടെ നാമധേയത്തിൽ ഒരു നാടകമേള സംഘടിപ്പിക്കാൻ പോണു. സാംസ്കാരിക പരിപാടി 7 ദിവസം നിൽക്കുന്ന നാടകമേള. ആ നാടകമേള ചാലക്കുടിക്കാരായിട്ടുള്ള പുതുതലമുറയ്ക്ക് ഈ നാടകത്തെ പരിചയപ്പെടുത്താനും അത് മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. ആ സാംസ്കാരിക പരിപാടിക്ക് കുറച്ച് കൊടുത്തില്ല. കുറച്ച് കൊടുക്കാത്തതിന് കാരണം സാംസ്കാരിക പരിപാടിക്ക് പോലും ഒരു രൂപ കുറച്ച് കൊടുക്കാൻ പറ്റില്ലെന്നാണ് നിലവിലുള്ള ഭരണസമിതി ചെയർമാൻ അടക്കമുള്ള ആൾക്കാർ പറയുന്നത്. ഞങ്ങൾ നിരവധി വട്ടം ആവശ്യപ്പെട്ടു ഇതിൻ്റെ വാടക കുറയ്ക്കണം, അതുപോലെ സാംസ്കാരിക പരിപാടിക്ക് വാടക കുറച്ചേ പറ്റൂ, സാംസ്കാരിക പരിപാടിക്ക് വാടക കുറച്ചേ പറ്റൂ, ഇവിടെ സാംസ്കാരികപരമായിട്ട് ജനങ്ങൾ ഉയരണം, അവർക്കുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. അതിന് ഭീമമായിട്ടുള്ള വാടകയാണ് മറ്റ് വിവാഹാവശ്യങ്ങൾക്കായാലും അവിടെ തന്നെ സാംസ്കാരിക പരിപാടിക്കായാലും എന്നുള്ളത് ഒരു രൂപ പോലും സാംസ്കാരിക പരിപാടിക്ക് കുറച്ച് കൊടുക്കുന്നില്ല. കേരളത്തിൻ്റെ വടക്കേറ്റം മുതൽ തെക്കേറ്റം വരെ നിങ്ങൾ അന്വേഷിച്ചോ, ഏത് പഞ്ചായത്തിലായാലും ഏത് നഗരസഭയിലായാലുമുള്ള ഓഡിറ്റോറിയങ്ങൾക്ക് സാംസ്കാരിക പരിപാടിക്ക് കാശ് കുറച്ചിരിക്കും. അതോടൊപ്പം തന്നെ ഈ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇത്രയും ഭീമമായിട്ടുള്ള ഒരു എമൗണ്ട് ഈ വാടക ഇനത്തിൽ വാങ്ങിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളതിന് സമാധാനം ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. കേരളത്തിൽ ഇത്രയും ഭീമമായിട്ടുള്ള വാടക വാങ്ങിക്കണ ഒരു ഓഡിറ്റോറിയവും സർക്കാർ അതുമായി ബന്ധപ്പെട്ട് നിലവിലില്ല. അപ്പോൾ അടിയന്തരമായിട്ട് ഇത് വാടക കുറച്ച്, അതുപോലെ സാംസ്കാരിക പരിപാടിക്ക് വാടക കുറച്ച്, പൊതുജനങ്ങൾക്ക് സാധാരണക്കാർക്കും കൂടി ലഭ്യമാവുന്ന രീതിയിൽ ഇതിൻ്റെ വാടക കുറയ്ക്കണം. ഇതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നമ്മൾ ഈ നഗരസഭയുടെ കീഴിലുള്ള ടൗൺ ഹാള് പണിതുകൊണ്ടിരിക്കുമ്പോഴേ അത് ജനകീയ പങ്കാളിത്തത്തോട് പണിത ഒരു ടൗൺ ഹാളാണ്. ജനങ്ങളിൽ നിന്ന് പിരിവെടുത്തിട്ടാണ് ആ ടൗൺ ഹാളിൻ്റെ പണി ആരംഭിച്ചതും പിന്നെ പൂർത്തീകരിച്ചതും. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു പൂർത്തീകരണ സമയത്ത് ഇതിൻ്റെ വാടക നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൗൺസിൽ കൂടിയപ്പോൾ ഇതിൽ ഒരു ധാരണ എത്തി നിരക്ക്. പക്ഷേ കലാ സാംസ്കാരിക സംഘടനകൾക്കും മറ്റു പൊതു പരിപാടികൾക്കും നമ്മളതിൻ്റെ റേറ്റിൽ ഇളവ് ചെയ്യാവുന്നൊരു തീരുമാനമെടുത്തിരുന്നു. പക്ഷേ പിന്നീട് അതിൽ യാതൊരു നടപടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ പരിപാടികൾക്കും ഒരേ നിരക്ക്. ഈ ചാലക്കുടിക്കാരായിട്ടുള്ള ഒരുപാട് കലാകാരന്മാരും കലാ സാംസ്കാരിക സംഘടനകളുണ്ട്. പക്ഷേ ഇവരൊക്കെ അവഗണിച്ചുകൊണ്ട് ഇവരൊക്കെ എന്താ പറയുക, നമ്മൾ മോശം ആൾക്കാരായി കാണുന്ന രീതിയിലാണ് പലപ്പോഴും സംസാരം ഉണ്ടാവുക. കാരണം ഇവരൊക്കെ ഈ പരിപാടി ഏറ്റെടുത്താൽ ടൗൺ ഹാൾ വൃത്തിഹീനമാകും അല്ലെങ്കിൽ നശിപ്പിക്കുമെന്നുള്ളൊരു അഭിപ്രായം ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും അതിൽ തലപ്പത്തിരിക്കുന്ന പലരും ആ അഭിപ്രായം പറയുകയാണ് ചെയ്തത്. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ളവർക്ക് കൊടുത്താൽ അവർ ടൗൺ ഹാൾ നശിപ്പിക്കും. അപ്പോൾ ചാലക്കുടിക്കാരോടുള്ള അവഹേളനമാണ് എനിക്ക് അങ്ങനെ തോന്നിയത്. കാരണം വെച്ചാൽ നമ്മൾ ഒരു നല്ലൊരു ഭംഗിയുള്ള ഹാളിനെ ഏറ്റെടുത്തിട്ട് അത് നശിപ്പിക്കാനാണ് ഞങ്ങൾ അവരെടുക്കണ അവർക്ക് കൊടുക്കാൻ പാടില്ല എന്നൊരു നടപടിയാണ് നഗരസഭയുടെ ഭരണ സമിതിയുടെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് നമ്മൾ ഈ പ്രതിഷേധം ഉയർത്തുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളതിൻ്റെ ഭാഗമായിട്ടൊരു ലെറ്റർ ചെയർമാൻ കൊടുത്തിട്ടുണ്ട്. ചാലക്കുടിയിലെ കലാ സാംസ്കാരിക സംഘടനകൾക്ക് അതിൻ്റെ റേറ്റ് കുറച്ച് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇതുവരെ നടപടി ഉണ്ടാകുന്ന വിശ്വാസമൊന്നുമില്ല. പക്ഷേ നമ്മൾ അതിനൊരു സമരം സംഘടിപ്പിക്കുകയാണ് ശരിക്കും. അടുത്ത ഒക്ടോബർ 2-ാം തീയതി ടൗൺ ഹാളിന് മുന്നിൽ ഇതിനൊരു പ്രതിഷേധ സമരം. ഇപ്പം നമ്മൾ ഒറ്റയ്ക്കാണ് സ്വതന്ത്ര കൗൺസിലായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഒറ്റയ്ക്കാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് കൂടെ സഹകരിക്കാവുന്ന സംഘടനകളെ കൂടി കൂട്ടിക്കൊണ്ട് ഒക്ടോബർ 2-ാം തീയതി ഒരു പ്രതിഷേധ സമരം രാവിലെ ടൗൺ ഹാളിന് മുന്നിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മയായിട്ടുള്ള ക്രാക്റ്റിലെ ഭാരവാഹികൾ ഈ വിഷയം വളരെ കൃത്യമായിട്ട് ഇപ്പോൾ ഉയർത്തി കാണിച്ചിരിക്കുകയാണ്.
ചാലക്കുടിയിൽ 36 വാർഡുകളിലായിട്ട് റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മയുണ്ട്. ഈ കൂട്ടായ്മയിൽപ്പെട്ട പല സംഘടനകളും ഈ ഓഡിറ്റോറിയം ടൗൺ ഹാള് ചോദിക്കുമ്പോൾ അതിൻ്റെ വാടക ഭീമമാണ്. ആ ഭീമമായ വാടക കൊടുത്തുകൊണ്ട് അതിലൊരു പരിപാടി നടത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ വിവാഹങ്ങൾക്കോ മറ്റ് ആവശ്യങ്ങൾക്കോ കൊടുക്കുമ്പോൾ ആ വാടക സ്വീകരിച്ചോട്ടെ. പക്ഷേ സാംസ്കാരികപരമായിട്ടും കലാപരമായിട്ടും റെസിഡൻസ് അസോസിയേഷൻ്റെ മറ്റ് കലാപരിപാടികൾക്കും നാമമാത്രമായ വാടക വാങ്ങിക്കൊണ്ടായിരിക്കണം ഈ ടൗൺ ഹാള് കൊടുക്കേണ്ടത്. പകരം കൗൺസിലിൽ ഞങ്ങൾ സാഹിത്യ അക്കാദമിയുടെ ലെറ്റർ അടക്കം വെച്ചുകൊണ്ട് ആവശ്യപ്പെട്ടു, ഒരാഴ്ചക്കാലമുള്ള നാടകമേള നടത്തുന്നതിന് വേണ്ടി ഈ അസോസിയേഷനെ ക്രാക്റ്റിനെ ആവശ്യമായിട്ടുള്ള നടപടി ഉണ്ടാക്കി തരണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും യാതൊരു നടപടി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇത് തരാൻ പറ്റില്ല എന്നുള്ള ഒരു ശാഠ്യത്തിലാണ് നിൽക്കുന്നത്. കാലോചിതമായ ഇതിലൊരു ഭേദഗതി വരുത്തിക്കൊണ്ട് ഇത് ട്രസ്റ്റ് രൂപത്തിൽ രൂപാന്തരപ്പെട്ടിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ചാലക്കുടിയിലെ പൊതുജനങ്ങളിൽ നിന്ന് സാമ്പത്തികമായിട്ട് സംഭാവനകൾ സ്വീകരിച്ചും തനത് ഫണ്ടും മറ്റ് ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ടൗൺ ഹാള് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ക്രാക്റ്റ് ഉന്നയിക്കുമ്പോൾ മാത്രം അതിനെ തടസ്സം നിൽക്കേണ്ട കാര്യമില്ല. ക്രാക്റ്റ് വളരെ സാമൂഹികപരമായിട്ടും വളരെ നല്ല രീതിയിലും ആവശ്യങ്ങൾ മാത്രമാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആവശ്യം ഉന്നയിക്കുമ്പോൾ ക്രാക്റ്റിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല.
ചാലക്കുടിയിൽ ഇത്തരത്തിലുള്ള ടൗൺ ഹാളുമായി ബന്ധപ്പെട്ട തീരുമാനം അത് കൂട്ടായിട്ടാണോ കൗൺസിൽ ഒരുമിച്ചാണോ അല്ലെങ്കിൽ എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിച്ചാണോ എന്നുള്ളതിനോട് പ്രസക്തിയില്ല. ടൗൺ ഹാളിനെ സംബന്ധിച്ച് ഇത് ജനകീയ ടൗൺ ഹാളാണ്. കേരളത്തിൽ തന്നെ വളരെ പരിമിതമായി, എനിക്ക് അറിയില്ല അങ്ങനെ ഒരു ടൗൺ ഹാൾ നിർമ്മിച്ചിട്ടുണ്ടോ എന്നാണ്. ഇവിടെ 3 കോടി 14 ലക്ഷം രൂപയോളം പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിച്ചുകൊണ്ട് പണിതൊരു ടൗൺ ഹാളാണ്. അതിൽ സർക്കാർ ഫണ്ട് ഉണ്ടായിട്ടുണ്ട്. 85 ലക്ഷത്തോളം തനത് ഫണ്ട് നമ്മുടെ റവന്യൂ, ചാലക്കുടി മുനിസിപ്പാലിറ്റിയുടെ റവന്യൂ ഫണ്ടിൽ നിന്നെടുത്ത് ഉപയോഗിച്ചിട്ടുള്ള പണിതിട്ടുള്ള ഒരു ടൗൺ ഹാളാണ്. അപ്പോൾ ആ ടൗൺ ഹാള് ഇപ്പോൾ ചാത്തുണ്ണിയേട്ടൻ്റെ പരിപാടിയായാലും മറ്റ് കലാ കായിക സാംസ്കാരിക രംഗങ്ങളുടെ പരിപാടിയായാലും അതിനൊക്കെ തന്നെ സൗജന്യ നിരക്ക് അനുവദിക്കണം. ഇത് കേരളത്തിൽ നമ്മുടെ സമീപത്തുള്ള അല്ലെങ്കിൽ സമീപത്തുള്ള എല്ലാ മുനിസിപ്പാലിറ്റികളിലും മറ്റുള്ള പഞ്ചായത്തുകളിലുമൊക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ചാലക്കുടിക്ക് മാത്രമല്ല ക്രാക്റ്റിനെ പോലുള്ള സംഘടനകൾ ചാലക്കുടിയിൽ ഒരുപാടുണ്ട്. അവരുടെ കലാപരമായ പ്രവൃത്തികൾക്കും കായികപരമായ കാര്യങ്ങൾക്കൊക്കെ തന്നെ ഈ ടൗൺ ഹാള് വളരെ സൗജന്യമായ നിരക്കിൽ കൊടുക്കണമെന്നുള്ളതാണ് ക്രാക്റ്റിൻ്റെ ആവശ്യം. ഇത് മറ്റുള്ള സംഘടനകൾക്ക് ഇത്തരത്തിൽ ആവശ്യമുണ്ടാകാം.
അപ്പോൾ ടൗൺ ഹാളിൻ്റെ ഞങ്ങൾ കഴിഞ്ഞൊരു വർഷത്തെ കണക്ക് പരിശോധിച്ചപ്പോൾ 10 ദിവസമാണ് ഒരു മാസത്തിൽ ടൗൺ ഹാൾ ഉപയോഗിക്കുന്നത്, ഇന്നിപ്പോൾ വാടകയ്ക്ക് പോകുന്നത്. അത് ജനകീയമായാൽ ഒരു പക്ഷേ ചാലക്കുടിയുടെ ഹൃദയഭാഗത്തുള്ള ഏറ്റവും മനോഹരമായ ഈ ടൗൺ ഹാള് ഒരുപാട് ദിവസം വാടകയ്ക്ക് എടുക്കാനായിട്ട് സംഘടനകളും വ്യക്തികൾക്കും കഴിയും. ഇന്ന് ഇത്ര ഭീമമായൊരു സംഖ്യ ചെലവാക്കുക എന്നുള്ളത് സാധാരണക്കാരന് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ക്രാക്റ്റ് ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞത് തന്നെ. പിന്നെ ക്രാക്റ്റ് പറയുന്ന അഭിപ്രായങ്ങൾ അതിൻ്റെ നമ്മൾ പല ആവശ്യങ്ങളും മുനിസിപ്പാലിറ്റിയോട് ആവശ്യപ്പെടുമ്പോൾ അത് ഏകപക്ഷീയമായി തള്ളിക്കളയുകയും മാസങ്ങൾക്ക് ശേഷം ആ അഭിപ്രായങ്ങൾക്ക് അടിസ്ഥാനമാക്കിയുള്ള തീരുമാനങ്ങൾ വരികയും ചെയ്യുന്നു. അത് സന്തോഷകരമായ കാര്യമാണ്. പക്ഷേ ക്രാക്റ്റ് ഒരിക്കലും ആർക്കും എതിരല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എതിരല്ല, ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ലാതെ പ്രവർത്തിക്കുന്ന ചാലക്കുടിയിലെ സംഘടനയാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ആവശ്യങ്ങൾ ഏറ്റവും മുമ്പേ അറിയാവുന്ന ഒരു സംഘടന എന്നതുകൊണ്ട് തന്നെയാണ് പല ആവശ്യങ്ങളും നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ചാലക്കുടിയിൽ നാടകമേള നടത്താൻ ക്രാക്റ്റ് ആവശ്യപ്പെട്ടു തന്നില്ല, ഞങ്ങൾക്ക് പരാതിയില്ല. പക്ഷേ അതുപോലെ തന്നെ ഒരുപാട് സംഘടനകളുണ്ട്. ആ സംഘടനകൾക്കൊക്കെ തന്നെ വളർച്ച, ആ സംഘടനകൾ വളരണം, കലാകാരന്മാർ വളരണം, ഇവിടെ കായികം വളരണം. ഇതിനൊക്കെ തന്നെ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ടൗൺ ഹാൾ ഉപയോഗപ്രദമാക്കാവുന്ന രീതിയിലുള്ള ഒരു തീരുമാനം ചാലക്കുടി മുനിസിപ്പൽ അധികാരികളുടെ ഭാഗത്തുനിന്ന് വേണം.